Palakkad തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടെ പ്രതിപക്ഷ നേതൃസ്ഥാനം നഷ്ടമാകുമെന്ന ആശങ്കയിൽ സമനില തെറ്റി നിൽക്കുകയാണ് VD Satheesan. വോട്ടിനു വേണ്ടി സതീശൻ മത തീവ്രവാദികളുടെ കാല് പിടിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് സതീശന്റെ സമനില പൂർണ്ണമായും തെറ്റിയത്. മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ച് താൻ വെറും കീലേരി സതീശനാണെന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ തെളിയിക്കുകയും ചെയ്തു. പാലക്കാട് തോറ്റാൽ പിന്നെ സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്നും തെറിപ്പിക്കും എന്ന് ഉറപ്പാണ്. വെറും 4 ദിവസം കൂടി മാത്രമേ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ഉണ്ടാകൂ എന്നും സതീശൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിലുള്ള പരിഭ്രാന്തിയിൽ നിന്നാണ് കീലേരി സതീശന്റെ ഇപ്പോഴത്തെ നിലവാരമില്ലാത്ത ആക്ഷേപങ്ങൾ. പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് തന്നെ വ്യക്തിഹത്യയും വ്യാജ വാർത്ത ഉൽപ്പാദനവുമാണ്. കേരളീയ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആളുകളെ തമ്മിൽ തല്ലിക്കുന്ന ഇടപാടിന്റെ വക്താവുമാണ് സതീശൻ എന്ന കോൺഗ്രസ് നേതാവ്. ഇതിന്റെ ഭാഗമായാണ് പാലക്കാട്ടും ഇപ്പോൾ സമാനമായ വിദ്യ സതീശൻ പരീക്ഷിക്കുന്നത്. ചില മാധ്യമപ്രവർത്തകരെ കൂട്ടുപിടിച്ചാണ് ഈ നാണംകെട്ട കളികളെല്ലാം സതീശൻ കളിക്കുന്നത്. പാലക്കാട് തോറ്റാൽ കേരളത്തിലെ കോൺഗ്രസിൽ നേതൃമാറ്റം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അത് മാത്രമല്ല, പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്നും സതീശനെ പുറത്താക്കുകയും ചെയ്യും. I group നേതാക്കൾ ഇതിനു വേണ്ടിയുള്ള ചരടുവലികൾ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. K മുരളീധരനെ മുന്നിൽ നിർത്തി മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഈ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഒരു വിഭാഗം എ ഗ്രൂപ്പ് നേതാക്കളും ഈ നീക്കത്തിന് പിന്തുണ നൽകുന്നുണ്ട്. പാലക്കാട് രാഹുലിനെ നോമിനി സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയത് സതീശൻ ഷാഫി വിഭാഗമാണ്. ഇതേ തുടർന്ന് കോൺഗ്രസിനുള്ളിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. താഴെത്തട്ടുള്ള പ്രവർത്തകർക്കും കടുത്ത അമർഷമുണ്ട്. സതീശൻ ഷാഫി ഗ്രൂപ്പിന്റെ ഏകപക്ഷീയ നിലപാടിൽ I group നേതാക്കൾക്ക് മൊത്തത്തിൽ അമർഷമുണ്ട്. നേതാക്കളും പ്രവർത്തകരും ഒന്നിനു പുറകെ ഒന്നായി രാജിവെക്കുകയാണ്. സതീശന്റെയും ഷാഫിയുടെയും നടപടികളാണ് കോൺഗ്രസിനെ മുച്ചൂടും തകർത്തതെന്നാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം AICCയെ അറിയിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് വർഗീയ കുത്തിത്തിരിപ്പുമായി കീലേരി സതീശൻ രംഗത്ത് വന്നത്. വോട്ടെടുപ്പ് ദിവസം ചേലക്കരയിൽ നടത്തിയ വ്യാജവാർത്ത പൊളിഞ്ഞതോടെ സതീശൻ ആകെ നാണം കെടുകയായിരുന്നു. സമൂഹത്തിന് മുന്നിൽ ഏറെ പരിഹാസ്യനായതോടെ നേരെ പോയി വർഗീയവാദികളുടെ കാല് പിടിച്ചു. അതും പുറത്തു വന്നപ്പോഴാണ് വീണ്ടും വർഗീയത പറഞ്ഞ് സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. തങ്ങൾ വളരെ മുന്നിലാണ് എന്നുവരെ ഗീർവാണം വിട്ട സതീശൻ ഇപ്പോൾ ആകെ ഉലഞ്ഞ മട്ടാണ്. അയാളുടെ ശരീരഭാഷയിലും അത് പ്രകടമായി കാണാം. പാലക്കാട് ഡോക്ടർ P Sarin നേടിയെടുത്ത മേധാവിത്വത്തിൽ സതീശന് നല്ല അസൂയയുണ്ട്. ഇതേ തുടർന്ന് സരിനെതിരെ വ്യക്തിഹത്യ തുടങ്ങി. അതുമാത്രമല്ല, സരിൻ്റെ പങ്കാളി ഡോക്ടർ സൗമ്യയെയും ആക്ഷേപിച്ച് തൻ്റെ തനത് സ്ത്രീവിരുദ്ധത ഒരിക്കൽ കൂടി സതീശൻ തെളിയിക്കുകയും ചെയ്തു. പാലക്കാട് തോൽക്കും എന്ന് വ്യക്തമായതോടെയാണ് അവസാന ഘട്ടത്തിൽ സതീശന് ഇഷ്ടപ്പെട്ടതും അതേസമയം സമൂഹമാകെ വൃത്തികെട്ട രീതിയിൽ കാണുന്ന തരത്തിലുള്ള പദപ്രയോഗവുമായി കീലേരി രംഗത്ത് വന്നത്. ഒരു നേതാവിന് എങ്ങനെയെല്ലാം അധപ്പതിക്കാമെന്ന് കേരളീയ ജനതയെ ബോധ്യപ്പെടുത്തുകയാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan. നിലനിൽപ്പിനായി ഏതറ്റം വരെയും തരം താഴാൻ തനിക്ക് കഴിയുമെന്നും സതീശൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.